ആർക്കെങ്കിലൊക്കെ പ്രതികാരം ചെയ്യാൻ പൂതിയുണ്ടെങ്കിൽ, റിവെഞ്ച് അടിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ബെർണാബുവിലേക്ക് കയറി ചെല്ലാതിരിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം അതാണ് ഇപ്പോൾ സിറ്റി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിറ്റി വേഴ്സസ് Real Madrid മത്സരങ്ങൾ ആരാധകരൊരു റൈവൽറി പോലെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം യു സി എൽ ചരിത്രത്തിൽ എന്നും ഓതപ്പെടാൻ പറ്റുന്ന മത്സരങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കംബാക്കുകളുടെ ഒരു ഹിസ്റ്ററി തന്നെ ഈ മത്സരത്തിന് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് ലെഗിൽ സിറ്റിയിൽ വെച്ച് മത്സരം നടന്നപ്പോൾ വിനീഷ്യസിനെ കളിയാക്കിക്കൊണ്ട് റോഡ്രി ബാലൻഡിയോറും പിടിച്ചിട്ടൊരു ഫ്ലെക്സ്, അതായത് ഒരു ബാനർ പൊക്കുന്നുണ്ട് സിറ്റി ആരാധകർ. പിന്നീട് ആ ഒരു ബാനറിൻ്റെ ഓരോ കഷ്ണങ്ങളെടുത്ത് കണ്ണീര് തുടച്ചു പോകുന്ന രീതിയിലാണ് സിറ്റി ആരാധകരെ ലോക ഫുട്ബോൾ മൊത്തം കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസോട് കൂടി, അല്ലെങ്കിൽ ഇനി ഞങ്ങൾ റിവെഞ്ച് പൂർത്തിയാക്കും, ഇനി ഞങ്ങൾക്ക് റിയൽ മാഡ്രിഡിൽ കാണാം, ബെർണാബ്യൂവിൽ കാണാം എന്നൊക്കെ പറഞ്ഞ് കയറിയവർക്ക് ആ വെള്ള പറുദീസയിൽ വന്നിട്ട് നാണം കെട്ട് പോവാനാണ്, ചാരമായിട്ട് പോവാനാണ് കഴിഞ്ഞിട്ടുള്ളത്. Real Madrid വേഴ്സസ് സിറ്റി പോരാട്ടം പല മത്സരങ്ങളും യു സി എല്ലിൽ നടക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ആരാധകർ ഇത്രമേൽ ഈ ഒരു മത്സരത്തെ മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാനായിട്ട് വഴിയൊരുക്കുന്നു എന്നുള്ളതിൻ്റെ ഒറ്റ ഉദാഹരണം എന്ന് പറയുന്നത് മത്സരം ബെർണാബ്യൂവിലാണ് എന്നുള്ളത് കൊണ്ടായിരിക്കും. കാരണം അത്രക്കും ടോപ്പായിട്ടുള്ള ഒരു ബെർണാബ്യൂ എന്ന് പറയുന്ന സ്റ്റേഡിയത്തിലേക്ക് സിറ്റി വരുമ്പോൾ എത്രത്തിന് പൊട്ടും എന്നുള്ളത് മാത്രമാണ് ആരാധകർ നോക്കിക്കാണുന്നത്. ഈ സീസണ് തുടങ്ങുമ്പോൾ റിയൽ മാഡ്രിഡ് എംബാപ്പയെ സൈൻ ചെയ്തതിനെ തുടർന്നിട്ട് ഫുട്ബോൾ ആരാധകർ മൊത്തം പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യം, ഇത് ഫ്ലോപ്പ് ആവാൻ സാധ്യതയുണ്ട് എന്നാണ്. എന്നാൽ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം പലരും വിമർശിച്ച് തള്ളപ്പെട്ട പേരാണ് എംബാപ്പെ എന്ന് പറയുന്നത്. ഇന്ന് യു സി എല്ലിൻ്റെ ചരിത്രത്തിൽ ഇടം നേടിയ ഹാട്രിക് ഗോളുകളുമായിട്ട്, അതും സിറ്റിക്കെതിരെ ഹാട്രിക് ഗോളുകളുമായിട്ട് എംബാപ്പെ കളം നിറഞ്ഞ് കളിക്കുമ്പോൾ ഓരോ ഗോളുകളും ഒന്നിനൊന്നോട് മെച്ചം. ആദ്യ ഗോൾ നോക്കുക, വളരെ കൃത്യമായിട്ട് എഡേഴ്സൻ്റെ തലൻ്റെ മുകളിലൂടെ ഇടുന്നു. രണ്ടാമത്തെ ഗോള് റോഡ്രിഗോയുടെ ആ പാസ് വരുന്നു. എത്ര മനോഹരമായിട്ടാണ് ഗാർഡിയോളനെ മറികടന്നിട്ട് ആ ഒരു ഗോള് കരസ്ഥമാക്കുന്നത്. മൂന്നാമത്തെ ഗോള് എണ്ണം പറഞ്ഞ ഗോള്, അതായത് ബോക്സിൻ്റെ തൊട്ട് വെളിയിൽ നിന്നും ഒരു കിടുക്കാച്ചി ഷോട്ട് ഡിഫൻഡേഴ്സിനും, അതായത് ഫിൽഫോർഡനൊക്കെയാണ് മറികടന്നിട്ട് ഡിഫൻഡേഴ്സിനൊക്കെ മറികടന്നിട്ട് എഡേഴ്സന് ഒരു ചാൻസും കൊടുക്കാതെയാണ് ഗോൾ വല ചുംബിക്കുന്നത്, ആ പന്ത് പോയിട്ട് ഗോൾ വല ചുംബിക്കുന്നത്. ഈ മത്സരത്തിൽ എംബാപ്പെ എന്ന് പറയുന്നത് ആരാണ് എന്താണ് എന്ന് ലോക ഫുട്ബോളിന് അയാൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയാൻ തോന്നിയിട്ടുള്ള ഒരു കളിക്കാരൻ്റെ പേരെന്ന് പറയുന്നത് ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള റൗൾ അസെൻസിയോ ഡി റൊസാരിയോ എന്ന് പറയുന്ന ആ ഒരു സ്പാനിഷ് താരമാണ്. സോ എന്താണ് ഈ ഇരുപത്തിരണ്ടുകാരൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? What a player man, what a man, what a defender. ഒരിക്കലും നമുക്കൊക്കെ സത്യം പറഞ്ഞ ഒരു പ്രൈം സെർജിയോ റാമോസിനൊക്കെ കാണുന്ന ഫീലാണ് ഈ ചെങ്ങായിനെ കാണുമ്പോൾ. ഇടക്കിടക്കൊക്കെ ഓരോ ടാക്ലിങ് വരുന്നുണ്ട്, ഇടക്കിടക്കൊക്കെ ഇപ്പോൾ എന്താ പറയുക വാൽവേർഡെയൊക്കെ ചില ടാക്ലിംഗ് ഒക്കെ ചെയ്ത് ഡുവൽസ് വിൻ ചെയ്യുന്ന സമയത്ത് ഇയാൾ പോയിട്ടൊരു മെൻറ്റാലിറ്റി വാൽവർഡേക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
What A man! അതായത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെക്കനാണെന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ഇതിലേറെ ടോപ്പാണ് മിഡ്ഫീൽഡിലുള്ളത്. ബെല്ലിംഗാം എന്ന് പറയുന്നത് ലോക ഫുട്ബോളിലെ ഏതെങ്കിലും ഒരു ക്ലബ്ബ്, എല്ലാ ക്ലബ്ബും കൊതിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ബെല്ലിംഗാം. രണ്ടാമത്തെ ഗോള് റോഡ്രിഗോയുടെ ആ ഒരു ഡ്രിബ്ലിങ് വരുന്നുണ്ട്, അത് വേറെ വർണ്ണിക്കാൻ ഏറെയുള്ള ഒരു ഗോളാണത്. ആ ഗോളിന് വഴിയൊരുക്കി കൊടുക്കുന്നത് ബെല്ലിംഗാമാണ്. ബെല്ലിംഗാമിൻ്റെ ആ ഒരു പന്ത് നേരെ റോഡ്രിഗോ വരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു രണ്ട് മൂന്ന് പ്ലേയേഴ്സിനെ ഡ്രിബിൾ ചെയ്തിട്ട് ആ ഒരു ഡിഫൻഡറുടെ ഇടയിലൂടെ പന്ത് എംബാപ്പയ്ക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു ശൈലി. What a what a match! റിവഞ്ചും പ്രതികാരങ്ങളും വിമർശനങ്ങളും ട്രോളുകളൊക്കെ കൊടുക്കാമെന്ന് കരുതി വന്നവർക്ക് തെറ്റി. കാരണം ഇത് സ്ഥലം വേറെയാണ്, ഇത് കര വേറെയാണ് മക്കളെ. ഇത് സാന്റിയാഗോ ബെർണാബിയോ ആണ്. ഇവിടെ ആ വെള്ളക്കൊടിക്ക് മീതെ ഒരു നീലക്കൊടിയും പറക്കൂല. അവസാനമായിട്ട് സിറ്റി ആരാധകരോട് പറയുന്നു, ഉന്നാൽ മുടിയാതെ തമ്പി.